Kollam Kottiyam കിംസ് ഹെൽത്ത് ഹോസ്പിറ്റലിന്റെ ആഭിമുഖ്യത്തിൽ നെടുങ്ങോലം ശ്രീനാരായണ സെൻട്രൽ സ്കൂളിന്റെ സഹകരണത്തോടെ സ്കൂളിലെ കുട്ടികൾക്കായി മെഡിക്കൽ ആൻഡ് ദന്തൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം മൂന്ന് മുപ്പത് വരെ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ക്യാമ്പ് നടന്നത്. ഇതിനോടനുബന്ധിച്ച് നടന്ന പൊതുസമ്മേളനം പീഡിയാട്രിക് ഡെന്റിസ്റ്റ് ഡോക്ടർ വിനയ് കവിരാജ് ഉദ്ഘാടനം ചെയ്തു സംസാരിച്ചു.
Kottiyam കിംസ് ഹെൽത്ത് നിരവധി മെഡിക്കൽ ആൻഡ് ഡെന്റൽ ക്യാമ്പ്സ് സംഘടിപ്പിച്ചു വരികയാണ്. നെടുങ്കോലം ശ്രീനാരായണ സെൻട്രൽ സ്കൂളിൽ ഇതാദ്യമായിട്ടാണ് ഒരു അവസരം ഡെന്റൽ ക്യാമ്പും അതുപോലെ തന്നെ മെഡിക്കൽ ക്യാമ്പും ഞങ്ങൾക്ക് തന്നത്. നെടുങ്കോലം ശ്രീനാരായണ സെൻട്രൽ സ്കൂളിനെ കുറിച്ച് പറയുമ്പോൾ kollam ജില്ലയിൽ, പ്രത്യേകിച്ചും chathanoor ഉപ ഉപജില്ലയിൽ വളരെ മികച്ച സ്കൂളുകളിൽ ഒന്നാണ്. അക്കാഡമിക്കിലും സ്പോർട്സിലും ആർട്സ്, കൾച്ചർ എന്നിവയിൽ മറ്റ് സ്കൂളിനെക്കാട്ടി വളരെ മുൻപന്തിയിലാണ്. ഇതുകൂടാതെ ചാരിറ്റി, അതായത് കാരുണ്യ പ്രവർത്തനങ്ങളിലും വളരെ ഒരു മാതൃകയും അതുപോലെ തന്നെ നല്ലൊരു സന്ദേശവുമാണ് ഈ സ്കൂൾ ഈ സമൂഹത്തിന് നൽകുന്നത്. ഈ അടുത്തിടെ kalluvathukkal ഇൽ പ്രവർത്തിക്കുന്ന Samudra ചാരിറ്റബിൾ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിലുള്ള Samudra സെക്യുലർ ഓൾഡ് ഏജ് ഹോമിൽ ഇവിടുത്തെ സ്കൂൾ പ്രിൻസിപ്പൽ, ടീച്ചേഴ്സ്, അതുപോലെ തന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ സ്റ്റുഡൻസ് എല്ലാവരും അവിടുത്തെ ആ ഓൾഡ് ഏജ് ഹോമിലെ പ്രായമായ അച്ഛനമ്മമാരെ സന്ദർശിക്കുകയാണ്. ഇത് നല്ലൊരു മെസ്സേജ് തന്നെയാണ് മറ്റുള്ള സ്കൂളുകൾക്കും അതുപോലെ തന്നെ സമൂഹത്തിനും നിങ്ങൾ നൽകിയത്. ഇന്ന് ഈ ക്യാമ്പ് ആരംഭിക്കുന്നതോടെ തന്നെ അതിനോടൊപ്പം നൈറ്റ് ടൈം ബ്രഷിംഗ് ക്യാമ്പയിന് തുടക്കം കൂടി കുറിക്കുകയാണ്. സ്കൂൾ കുട്ടികളുടെ ദന്താരോഗ്യത്തിനും അതുപോലെ തന്നെ ദന്ത സംരക്ഷണത്തിനും പ്രാധാന്യം നൽകുന്ന ഒരു ക്യാമ്പയിനാണ് നൈറ്റ് ടൈം ബ്രഷിംഗ് ക്യാമ്പയിൻ. കുട്ടികളിൽ, പ്രത്യേകിച്ചും സ്കൂൾ കുട്ടികളിൽ കണ്ടുവരുന്ന ഒരു ഡെന്റൽ പ്രോബ്ലം അല്ലെങ്കിൽ ദന്താരോഗ്യ പ്രശ്നമാണ് ഡെന്റൽ കേരീസ് അഥവാ ദന്തക്ഷയം. ഈ ഡെന്റൽ കേരീസ് അതിൻ്റെ ഇനിഷ്യൽ, അതായത് അതിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ തന്നെ പല പേരൻസും അതിനെ ഇഗ്നോർ അല്ലെങ്കിൽ അതിനെ അവോയ്ഡ് ചെയ്ത് കഴിയുമ്പോഴാണ് അത് കൂടുതൽ ഗുരുതരമായ ദന്ത പ്രശ്നങ്ങളിലേക്ക് എത്ത എത്തുന്നത്. അത് പിന്നീട് ഗുരുതരമായ പല്ലുവേദന, പല്ലിനും മോണയ്ക്കും ചുറ്റുമുള്ള നീര് അഥവാ സ്വെല്ലിംഗ്, അത് വീണ്ടും ഗുരുതരമായ ഫേഷ്യൽ സ്വെല്ലിംഗ്, മുഖത്തുണ്ടാകുന്ന നീരുകൾ, ഇതെല്ലാം കുട്ടികളുടെ അക്കാഡമിക്കിൽ, അതായത് അവരുടെ അറ്റൻഡൻസിൽ ഉണ്ടാകുന്ന ഷോർട്ടേജ്, അക്കാഡമിക്സിലുണ്ടാകുന്ന പെർഫോമൻസ്, അത് പഠനത്തിലായാലും മറ്റ് പല എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലായാലും അത് അവരെ ബാധിക്കുന്നു.
നെടുങ്ങോലം ശ്രീനാരായണ സെൻട്രൽ സ്കൂൾ പ്രിൻസിപ്പൽ സരസമ്മ ദേവി സ്വാഗതം ആശംസിച്ചു.
Today we'll be having a medical camp. Today is twenty-fourth, and again we'll be having it on November fourteenth. And you all know the importance of November fourteenth. It's Children's Day. So on that day also, the medical camp will be continued in S N C S. And that day, we are launching No Cavity Club also in the school. Many more activities we are planning. And today, after the dental checkup, if you have any issues with your teeth, the doctor will be telling you. And for further checkup, you can go to KIMS Hospital. And the details regarding that will be explained by Doctor Vinay, who is present among us today.
General dentist doctor Shabnam, medical officer doctor Varshachandran എന്നിവർ സന്നിഹിതരായിരുന്നു. നെടുങ്ങോലം ശ്രീനാരായണ central school vice principal Sreekala P നന്ദി പറഞ്ഞു.
അപ്പോൾ ഇന്ന് നമ്മുടെ ദന്തൽ ചെക്കപ്പും ജനറലായിട്ടുള്ള ബാക്കി ഒരു ജനറൽ ചെക്കപ്പും ഇതിന് വേണ്ടിയിട്ട് കിംസ് ഹോസ്പിറ്റലിൽ നിന്ന് നമുക്കൊരു ടീം തന്നെയാണ് വന്നിരിക്കുന്നത്. അതിൽ ഡോക്ടർ വിനയ് കവിരാജ് സാറ് നിങ്ങൾക്ക് നന്നായിട്ടുള്ള എന്തൊക്കെ ചെയ്യണം, നമ്മുടെ എന്തൊക്കെയാണ് നമ്മുടെ ദന്തൽ കെയറിന് വേണ്ടിയിട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ ഈ ഇവിടെ പറഞ്ഞു തന്ന കാര്യങ്ങളെല്ലാം നിങ്ങളെല്ലാവരും പേരൻസുമായിട്ട് ഷെയർ ചെയ്യുക. അതിന് എന്തൊക്കെയാ മെഷേഴ്സ് ആണോ നമുക്ക് എടുക്കാനുള്ളത് അതെല്ലാം നമ്മൾ തുടക്കം മുതലേ ചെയ്യണം എന്ന ഒരു അവയർനെസ്സും, ഇനി ഇതിനോടൊപ്പം ബാക്കി ചെക്കപ്പും അതിൽ എന്തൊക്കെയാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് അതെല്ലാം ഡോക്ടേഴ്സ് നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പം അതിന് വേണ്ടുന്ന പ്രിക്കോഷൻസ് കൂടി നമ്മുടെ കുട്ടികളെല്ലാവരും എടുക്കണം എന്ന സന്ദേശമാണ് തന്നിട്ടുള്ളത്. അപ്പം ഈ ഒരു ടീം നമുക്കിവിടെ വന്ന് ഈ ചെക്കപ്പ് നൽകാനായിട്ട് നമ്മോട് സഹകരിച്ച കിംസ് ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സ്, അവിടുത്തെ എല്ലാ സ്റ്റാഫുകൾക്കും Thank you, thank you very much.
തുടർന്ന് ക്യാമ്പ് നടന്നു. കിംസ് ഹെൽത്ത് ഹോസ്പിറ്റലിലെ ഡോക്ടർമാരായ paediatric dentist doctor Vinay Kaviraj, general dentist doctor Shabnam, medical officer doctor Varsha Chandran എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.